എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ ഇരുപത്തി മൂന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ വിലാപയാത്ര തുടരുകയാണ്. പുലർച്ചെ രണ്ടരയോടെ ആലപ്പുഴയിൽ എത്തും എന്നാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത്. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനോടുള്ള ആദര സൂചകമായി ആലപ്പുഴ ജില്ലയിൽ നാളെ ബുധനാഴ്ചയും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജില്ലയിലെ സർക്കാർ ഓഫീസുകൾക്കും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. നാളെ ഉച്ചയ്ക്ക് ശേഷമാണ് സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുക. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തെ തുടർന്ന് മൂന്ന് ദിവസം ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചതിനാൽ നോർക്ക റൂട്ട്സ് ഇരുപത്തിനാല് വരെയുള്ള പരിപാടികൾ മാറ്റിവെച്ചതായി സിഇഒ അജിത് കോളശ്ശേരി അറിയിച്ചു. നാളെ കോഴിക്കോട് നടത്താൻ നിശ്ചയിച്ചിരുന്ന ഏകദിന സംരംഭകത്വ ശില്പശാലയും മാറ്റിവെച്ചിട്ടുണ്ട്. പുതിയ തീയതി പിന്നീട് അറിയിക്കും. ഇന്നും നാളെയും അറ്റസ്റ്റേഷന് ടോക്കൺ ലഭിച്ചവർക്ക് ഇരുപത്തിയഞ്ച്, ഇരുപത്തിയെട്ട് തീയതികളിൽ ഹാജരാകാവുന്നതാണ്. സംസ്ഥാനത്ത് ഈ വർഷവും സൗജന്യ ഓണക്കിറ്റ് റേഷൻ കട വഴിയുള്ളത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തുടർച്ചയായിട്ട് എല്ലാ വർഷവും വിതരണം ചെയ്യുന്ന മഞ്ഞ റേഷൻ കാർഡിന് തന്നെയാണ് ഈ പ്രാവശ്യവും സൗജന്യ ഭക്ഷ്യക്കിറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പതിനഞ്ച് ഇനങ്ങൾ അടങ്ങിയിട്ടുള്ള സൗജന്യ ഭക്ഷ്യക്കിറ്റാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കിറ്റിൽ അര ലിറ്റർ വെളിച്ചെണ്ണയുണ്ട് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അര ലിറ്റർ വെളിച്ചെണ്ണ, അര കിലോ പഞ്ചസാര, ചെറുപയർ പരിപ്പ്, സേമിയ പായസം മിക്സ്, മിൽമ നെയ്യ്, കശുവണ്ടി പരിപ്പ്, സാമ്പാർ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചായപ്പൊടി, ചെറുപയർ തുവരപ്പരിപ്പ്, ഉപ്പ്, പിന്നെ ഇവയെല്ലാം പാക്ക് ചെയ്തു വരുന്ന തുണിസഞ്ചി അടങ്ങുന്നതാണ് ഈ വർഷത്തെ സൗജന്യ ഓണം ഭക്ഷ്യക്കിറ്റ് ഉള്ളത്. ഇതിന്റെ വിതരണം ഓഗസ്റ്റ് പകുതിയോട് കൂടിയിട്ടുണ്ടാകും. ഇതുകൂടാതെ നീല റേഷൻ കാർഡുള്ളവർക്ക് പത്ത് കിലോയും വെള്ള റേഷൻ കാർഡുള്ളവർക്ക് പതിനഞ്ച് കിലോ അരിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും ഈ ഒരു സ്പെഷ്യൽ അരി ലഭിക്കുക. ഇതിന്റെ പ്രയോജനം സംസ്ഥാനത്തെ അൻപത്തി മൂന്ന് ലക്ഷത്തോളം കുടുംബങ്ങൾക്കാണ് ലഭിക്കുക. ഇതുപോലെ സപ്ലൈകോയിൽ നിന്നും പത്ത് കിലോ കെ റൈസ് കൂടി വാങ്ങാവുന്നതാണ്. അപ്പൊ നീല നീല റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ കട വഴി പത്ത് കിലോയും പിന്നെ റേഷൻ കാർഡിലുള്ള അരി വിഹിതവും അതുകൂടാതെ പത്ത് കിലോ കെ റൈസ് അത് മുപ്പത്തി മൂന്ന് രൂപ നിരക്കിലാണ് ലഭിക്കുക. വെള്ള റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ കാർഡിൽ നിന്നും പതിനഞ്ച് കിലോ അരിയും അതുകൂടാതെ പത്ത് കിലോ കെ റൈസും അങ്ങനെ ഇരുപത്തിയഞ്ച് കിലോ അരിയാണ് വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുക. ഈ വർഷവും ഓണം ഫെയറുകളും ഓണച്ചന്തകളും എല്ലാം സംഘടിപ്പിക്കും എന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഗിഫ്റ്റ് കാർഡുകൾ സപ്ലൈകോ വഴി ലഭിക്കും. അതിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വില വരുന്ന സാധനങ്ങൾ ആയിരം രൂപക്കും അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ വില വരുന്ന സാധനങ്ങൾ അഞ്ഞൂറ് രൂപക്കും മുന്നൂറ്റി അഞ്ച് രൂപ വില വരുന്ന സാധനങ്ങൾ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപക്കും ലഭ്യമാക്കുന്ന ഫുഡ് കൂപ്പണുകളാണ്, ഫുഡ് കാർഡുകളാണ് ലഭിക്കുക. ഓണാശംസകളോടൊപ്പം പ്രിയപ്പെട്ടവർക്ക് അത് കൈമാറാം. അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള സപ്ലൈകോയിൽ നിന്നും പതിനെട്ട് ഇനങ്ങളടങ്ങിയ ഭക്ഷ്യക്കിറ്റ് ആയിരം രൂപയുടെ കൂപ്പൺ ഉള്ളിടത്ത് അഞ്ഞൂറ് രൂപയുടെ കൂപ്പൺ ഉള്ളവർക്ക് പത്തിനങ്ങളുടെ ഭക്ഷ്യക്കിറ്റ്, അത് അരി അടക്കമാണ് ഇത് രണ്ടിലും ഉള്ളത്. ഇനി അരി ഇല്ലാതെ സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയുടെ കൂപ്പൺ ഉള്ളവർക്ക് ഒൻപത് ഇനങ്ങളടങ്ങിയ കിറ്റും വാങ്ങാവുന്നതാണ്. ഇത് കൂടാതെയാണ് കെ റൈസ് പത്ത് കിലോ ആക്കിയിട്ട് ഓണത്തിന് ലഭിക്കാൻ പോകുന്നത്. ഈ മാസം എട്ട് കിലോ ആണ് ലഭിക്കുന്നത്. സംസ്ഥാനത്ത് ഈ മാസത്തെ kshemapension വിതരണം അടക്കമുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കടമെടുപ്പ് ഇന്നാണ് പ്രഖ്യാപിച്ചിരുന്നത്. ഇന്ന് കടമെടുപ്പ് നടന്നിട്ടുണ്ട്. അപ്പൊ ആ കടമെടുത്ത് ആ ഒരു പണം എത്തിയിട്ടുണ്ട് എങ്കിലും പെൻഷൻ വിതരണം രണ്ട് മൂന്ന് ദിവസത്തെ താമസം ഉണ്ടാകും. കാരണം നമുക്കറിയാം, മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദൻ മരിച്ചതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ ഇന്ന് പൊതു അവധിയാണ്. ചൊവ്വാഴ്ച സംസ്ഥാനത്ത് പൊതു അവധിയാണ്. അപ്പൊ രണ്ട് ദിവസത്തെ ദുഃഖാചരണവും ഉണ്ട്. അതിനുശേഷമായിരിക്കും പിന്നീടുള്ള സംസ്ഥാനത്തെ ഭരണകാര്യങ്ങളൊക്കെ പഴയതുപോലെ ആവാനുള്ള സാധ്യതയുള്ളത്. അപ്പം ആ ഒരു താമസം ഉണ്ടാകും. എന്തായാലും ആയിരം കോടി രൂപയാണ് ഇന്ന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഈ കുബേർ സംവിധാനത്തിലൂടെ കടമെടുത്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു തുക കിട്ടിക്കഴിഞ്ഞ് അതിന്റെ ഒരു വിതരണം ആരംഭിക്കേണ്ടതായിരുന്നു. വ്യാഴാഴ്ചയെങ്കിലും പെൻഷൻ എത്തും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അതൊരു രണ്ട് ദിവസം കൂടി താമസിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി വെള്ളിയാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച, അത് അല്ലെങ്കിൽ തിങ്കളാഴ്ചയായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും കാത്തിരിക്കുന്ന kshemapension വിതരണം ആദ്യം ബാങ്കിലേക്കും പിന്നീട് കയ്യിലേക്കും ഈ പ്രാവശ്യവും എത്തിച്ചേരും. ആയിരത്തി അറുന്നൂറാണ് എത്തിച്ചേരുന്നത് എന്നുള്ളതാണ്. അടുത്ത മാസം ഓണത്തോടനുബന്ധിച്ച് രണ്ട് മാസത്തെ പെൻഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ കുറച്ച് വൈകിച്ചുകൊണ്ട് സെപ്റ്റംബർ ആദ്യ ആഴ്ചയിലാണ് ഓണം വരുന്നത്. അപ്പൊ അതിനു മുമ്പ് എല്ലാവർക്കും രണ്ട് മാസത്തെ പെൻഷൻ അടുത്ത മാസം വിതരണം ചെയ്യാനാണ് സാധ്യത. അപ്പൊ അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. എങ്കിലും അങ്ങനെ തന്നെയായിരിക്കും ഉണ്ടാകുക. എല്ലാ ഓണത്തിനും രണ്ട് മാസത്തെ kshemapension ഒരുമിച്ച് ലഭിക്കാറുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അതിനു മുമ്പ് ഇരുപത്തിനാലാം തീയതി, ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെയാണ് kshemapension Mustering പറഞ്ഞിട്ടുള്ളത്. നാൽപ്പത് ലക്ഷത്തോളം ആളുകൾ ഇതിന് വരെ പെൻഷൻ Mustering പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ്. അപ്പൊ ഇനിയുള്ള ഒരു മാസത്തിൽ വളരെ കുറച്ച് ആളുകളാണ് Mustering പൂർത്തീകരിക്കാനുള്ളത്. അപ്പൊ തിരക്ക് വളരെ കുറവായിരിക്കും. എല്ലാ ആളുകളും അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering പൂർത്തീകരിക്കുക. Mustering പരാജയപ്പെടുകയാണ് എങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. ഇനി അക്ഷയയിൽ എത്താൻ കഴിയാത്ത ആളുകളാണ് എങ്കിൽ നിങ്ങൾ ആ വിവരം അക്ഷയയിൽ അറിയിക്കുക, അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപന ജനപ്രതിനിധിയോടോ വാർഡ് മെമ്പറോടൊക്കെ അറിയിച്ചു കഴിഞ്ഞാൽ അവർ Mustering ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം നിങ്ങൾക്ക് ഒരുക്കി തരുന്നതാണ്. അപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ മുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കാര്യം ശ്രദ്ധിക്കുക. എന്തായാലും കടമെടുപ്പ് നടന്നിട്ടുണ്ട്. തുക വിതരണം ഉടൻ ഉണ്ടാകും. രണ്ട് ദിവസത്തെ താമസം, മുൻ മുഖ്യമന്ത്രിയുടെ മരണവും കാര്യവും ഒക്കെ ആയതുകൊണ്ട് തന്നെ രണ്ട് ദിവസത്തെ താമസം ഉണ്ടാകും. എന്തായാലും ആ ഒരു തുക നമുക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. PM Kisan സമ്മാൻ നിധി ലഭിക്കുന്ന മുപ്പത്തിനാല് ലക്ഷത്തോളം ആളുകളാണ് സംസ്ഥാനത്തുള്ളത്. വർഷത്തിൽ മൂന്ന് ഗഡുക്കളായിട്ട് രണ്ടായിരം രൂപ വീതം ആറായിരം രൂപയാണ് ലഭിക്കുന്നത്. ഇതിന്റെ ഈ വർഷത്തെ ആദ്യ ഗഡു, ഈ ഒരു സാമ്പത്തിക വർഷത്തെ ആദ്യ ഗഡു, അതായത് ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ് ഈ ഒരു വിതരണം ജൂൺ മാസത്തിൽ ഉണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. സാധാരണഗതിയിൽ മൂന്നാമത്തെ മാസമാണ് ഇത് വിതരണം ചെയ്യാറുള്ളത്. പക്ഷെ ഇത് മൂന്ന് മാസം കഴിഞ്ഞ് നാലാമത്തെ മാസത്തിലേക്കാണ്. ഏപ്രിൽ ഒന്നാമത്തെ മാസമാണ് ഗഡുവിൻ്റേത്. അതുപോലെ തന്നെ മെയ് രണ്ടാമത്തെ മാസവും ജൂൺ മൂന്നാമത്തെ മാസവും ജൂലൈ നാലാമത്തെ മാസവുമാണ്. ജൂലൈ മാസത്തിലാണ് നിലകൊള്ളുന്നത്. ഇതിൽ ഇരുപത് ദിവസവും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഒൻപത് ദിവസമാണ് അവശേഷിക്കുന്നത്. പക്ഷെ ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു അറിയിപ്പും വന്നിട്ടില്ല. സാധാരണഗതി ഇത്രയും താമസിക്കാറില്ല. എന്തായാലും തുക വിതരണവുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പ് ഉടനെ എത്തും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ റേഡിയോ പരിപാടിയായിട്ടുള്ള മങ്കി ബാത്തും ഇതിനിടക്കുണ്ട്. അപ്പം അതിനു മുമ്പെങ്കിലും ആ ഒരു തുക വിതരണം ഉണ്ടായേക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ബീഹാറിൽ വെച്ച് പതിനെട്ടാം തീയതി വിതരണം ചെയ്തേക്കും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതുണ്ടായില്ല. എന്തായാലും PM Kisan Samman Nidhi കാത്തിരിക്കുന്ന ആളുകൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല. ആ ഒരു തുക നമുക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. എന്തായാലും പ്രഖ്യാപനം വരാത്തത് കൊണ്ടാണ് സംശയം ഉള്ളത്. എന്തായാലും തുക മുടങ്ങുകയൊന്നുമില്ല. വലിയ താമസമില്ലാതെ ആ ഒരു തുക എല്ലാ ആളുകൾക്കും എത്തിച്ചേരുന്നതാണ്. പി എം അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാത്ത ആളുകൾ അത് കൃഷിഭവനിലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ പോയിട്ട് ചെയ്യണം എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. നികുതി അടച്ച രസീറ്റും ആധാർ കാർഡുമാണ് അതിനു വേണ്ടിയിട്ടുള്ള രേഖകൾ വേണ്ടത്. അപ്പോൾ അതുകൂടി പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് പൂർത്തിയാക്കാത്തവർക്ക് ഈ ഈ ഗഡുവൊന്നും മുടങ്ങില്ല എന്നുള്ളതും ഇതോടൊപ്പം ഓർമ്മിപ്പിക്കുന്നു. കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ടും PM Kisan സമ്മാൻ നിധി തുക മുടങ്ങുകയില്ല. അപ്പൊ ഈ കാര്യം കൃത്യമായിട്ട് എല്ലാ ആളുകളും ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊരു അറിയിപ്പ്, ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കാനുള്ള സമയപരിധി ജൂലൈ മുപ്പത്തി ഒന്ന് വരെയാണ്. അതിനുള്ളിൽ എല്ലാ അർഹതപ്പെട്ടിട്ടുള്ള ആളുകളും അപേക്ഷ സമർപ്പിക്കണം. ന്യൂനപക്ഷ മത വിഭാഗങ്ങളിൽപ്പെട്ടിട്ടുള്ള വിധവകളായിട്ടുള്ള അല്ലെങ്കിൽ വിധവക്ക് സമാനമായിട്ട് ജീവിക്കുന്ന സ്ത്രീകളുടെ വീട് പുതുക്കി പണിയുന്നതിനോ അല്ലെങ്കിൽ പുതുതായിട്ട് പണിതിട്ടുള്ള വീടിന്റെ പണികൾ പൂർത്തീകരിക്കുന്നതിനോ ആണ് അൻപതിനായിരം രൂപ ധനസഹായം ലഭിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടിയുള്ള അപേക്ഷ സമർപ്പിക്കേണ്ട സമയപരിധിയാണ് ജൂലൈ മുപ്പത്തി ഒന്ന് എന്ന് പറയുന്നത്. അതായത് ജില്ലാ കലക്ടറേറ്റുകളിൽ പ്രവർത്തിക്കുന്ന ന്യൂനപക്ഷ സെക്ഷനിൽ നേരിട്ടോ അല്ലെങ്കിൽ തപാൽ മുഖേനയോ ആണ് ജൂലൈ മുപ്പത്തി ഒന്നിന് മുമ്പ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റിൽ ചോദിച്ചാൽ മതി. അതിന്റെ ലിങ്കോ അല്ലെങ്കിൽ ഡീറ്റെയിൽസോ ഞാൻ പറയുന്നതാണ്. അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിൽ കൃത്യമായിട്ട് അപ്ഡേഷനുകളെല്ലാം വരുന്നതാണ്. പറഞ്ഞ കാര്യം കൃത്യമായിട്ട് മനസ്സിലാകുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം.